Once again welcome back to my YouTube channel. So ഇന്നും നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന കുറച്ച് മലയാളം സെൻറ്റൻസസ് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാമെന്നാണ് നോക്കുന്നത്. സോ ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. So let's get started. ആദ്യത്തെ സെൻറ്റൻസ് ഇതാണ്: ഞാൻ ഒരുപാട് നേരമായിട്ട് നിനക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്, അല്ലെങ്കിൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ് എന്നുള്ള രീതിയിൽ പറയണം. അതെങ്ങനെ പറയും? ഒരുപാട് നേരമായിട്ട് എന്ന് നമുക്ക് പറയാൻ for എ ലോങ് ടൈം എന്ന് പറയാം. ഞാൻ നിനക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്, അതെങ്ങനെ പറയും? I have been waiting for you. So I have been waiting for you for a long time എന്ന് പറഞ്ഞാൽ ഞാൻ ഒരുപാട് നേരമായിട്ട് നിനക്ക് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ് എന്നുള്ള മീനിങ് ആണ്. I have been waiting for you for a long time. ഇനി ദയവായിട്ട് അതൊന്ന് ആവർത്തിക്കാമോ, അല്ലെങ്കിൽ അത് വീണ്ടും പറയാമോ എന്നുള്ള രീതിയിൽ പറയണം. ആവർത്തിക്കുക എന്ന് പറയുന്നത് റിപ്പീറ്റ് എന്നാണ്. So could you please repeat that എന്ന് ചോദിച്ചാൽ ദയവായി അത് വീണ്ടും പറയാമോ, അല്ലെങ്കിൽ അതൊന്ന് ആവർത്തിക്കാമോ എന്നുള്ള മീനിങ് ആണ്. Could you please repeat that, could you please repeat that, ദയവായിട്ട് അതൊന്ന് ആവർത്തിക്കാമോ. ഇനി നീ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല, അതെങ്ങനെ പറയും? എനിക്ക് മനസ്സിലാകുന്നില്ല, I don't understand. I don't understand എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാകുന്നില്ല എന്നാണ്. നീ പറയുന്നത് അതെങ്ങനെ പറയും? What you are saying. So I don't understand what you are saying എന്ന് പറഞ്ഞാൽ നീ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. I don't understand what you are saying. I don't understand what you are saying. നീ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല എന്നാണ് മീനിങ്. ഇനി അടുത്തത്, ഞാനത് കൊണ്ടുവരാൻ മറന്നുപോയി. ഞാൻ മറന്നുപോയി. മറക്കുക എന്നുള്ളത് ഫോർഗെറ്റ് ആണ്. അപ്പോൾ മറന്നുപോയി എന്ന് പറയാൻ ഫൊഗോട്ട് എന്ന് വരും. I forgot, ഞാൻ മറന്നുപോയി എന്നാണ് മീനിങ്. അത് കൊണ്ടുവരാൻ അതെങ്ങനെ പറയും? To bring that. So I forgot to bring that എന്ന് പറഞ്ഞാൽ ഞാനത് കൊണ്ടുവരാൻ മറന്നുപോയി. I forgot to bring that. ഇനി അത് തോന്നുന്നത്ര എളുപ്പമല്ല എന്ന് പറയണം. അതെങ്ങനെ പറയും? അത് അത്ര എളുപ്പമല്ല എന്ന രീതിയിൽ പറയണമെങ്കിൽ it's not easy എന്ന് പറയാം. ഇനി അത് തോന്നുന്നത്ര എന്നല്ലേ, അപ്പോൾ as easy as it seems എന്ന് പറഞ്ഞാൽ അത് എളുപ്പമായിട്ട് തോന്നുന്നത് പോലെ എളുപ്പമല്ല എന്നുള്ള അർത്ഥമാണ് വരുന്നത്. It's not as easy as it seems. It's not as easy as it seems. അതായത് അത് തോന്നുന്നത് പോലെ അത്ര എളുപ്പമല്ല എന്നുള്ള മീനിങ് ആണ്. It's not as easy as it seems.
ഇനി നീ എന്റെ കോൾ എന്തുകൊണ്ടാണ് എടുക്കാഞ്ഞത്, അല്ലെങ്കിൽ നീ എന്റെ കോൾ എന്തുകൊണ്ട് എടുത്തില്ല എന്ന് ചോദിക്കണം. നീ എന്തുകൊണ്ട് ചെയ്തില്ല എന്നുള്ള രീതിയിൽ ചോദിക്കേണ്ടപ്പം why didn't U എന്ന് ചോദിക്കാം. Why didn't U, നീ എന്തുകൊണ്ട് ചെയ്തില്ല എന്നുള്ള മീനിങ് ആണ്. എന്റെ കോൾ എടുക്കുക എന്നെങ്ങനെ പറയും? ഫോൺ എടുക്കുക എന്നുള്ളതിന് ആൻസർ the call എന്ന് പറയാം. അപ്പം why didn't you answer my call, അതായത് ഞാൻ വിളിച്ചിട്ട് നീ എന്തുകൊണ്ട് എടുത്തില്ല എന്നുള്ള മീനിങ് ആണ്. Why didn't you answer my call, why didn't you answer my call. ഇനി ഇന്ന് വൈകിട്ട് ആറു മണിക്ക് നമുക്ക് കണ്ടുമുട്ടാം എന്ന് പറയണം. നമുക്ക് കണ്ടുമുട്ടാം എന്നെങ്ങനെയാണ് പറയുന്നത്? Let's meet, let's meet. ആറു മണിക്ക്. അപ്പം കൃത്യമായിട്ടുള്ള സമയം പറയുമ്പം അറ്റാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പം let's meet at six o'clock എന്ന് പറഞ്ഞാൽ നമുക്ക് ആറ് മണിക്ക് കണ്ടുമുട്ടാം എന്നുള്ള മീനിങ് ആണ്. ഇനി വൈകിട്ട് എന്ന് പറയാൻ നമുക്ക് ഇൻ the evening എന്ന് പറയാം. So let's meet at six o'clock in the evening എന്ന് പറഞ്ഞാൽ നമുക്ക് വൈകിട്ട് ആറ് മണിക്ക് കണ്ടുമുട്ടാം എന്നാണ് meaning. Let's meet at six o'clock in the evening. ഇനി നിനക്ക് ഈ ബാഗ് പിടിക്കാൻ എന്നെ ഒന്ന് സഹായിക്കാമോ എന്ന് ചോദിക്കണം. അപ്പം നമ്മൾ എന്നെ ഒന്ന് സഹായിക്കാൻ കഴിയുമോ എന്ന് ചോദിക്കുന്നത് can you help me എന്നാണ്. കുറച്ചും കൂടി പൊളൈറ്റായിട്ട് ചോദിക്കാൻ could you help me എന്ന് ചോദിക്കാം. So could you help me എന്ന് പറഞ്ഞാൽ ദയവായിട്ട് എന്നെ ഒന്ന് സഹായിക്കാൻ കഴിയുമോ എന്നുള്ള മീനിങ് ആണ്. ഈ ബാഗുകൾ പിടിക്കാൻ അതെങ്ങനെ പറയും? Carry these bags. So could you help me carry these bags എന്ന് ചോദിച്ചാൽ ദയവായിട്ട് ഈ ബാഗ് പിടിക്കാൻ എന്നെ സഹായിക്കാമോ എന്നുള്ള മീനിങ് ആണ്. Could you help me carry these bags. ഇനി അടുത്തത് അവർ മൊബൈൽ ഫോണുകൾ അകത്തേക്ക് കയറ്റാൻ അനുവദിക്കാറില്ല എന്ന് പറയണം. അപ്പം എന്തെങ്കിലും കാര്യം ചെയ്യാറില്ല എന്നുള്ള രീതിയിൽ പറയേണ്ടപ്പം ഡോണ്ട് അല്ലെങ്കിൽ ഡസിൻ്റ് ആണ് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ അവർ അനുവദിക്കാറില്ല, they don't. അനുവദിക്കുക എന്ന് പറയുന്നത് അലൗ എന്നാണ്. സോ they don't allow, അവർ അനുവദിക്കാറില്ല. മൊബൈൽ ഫോൺസ് അകത്തേക്ക് കയറ്റാൻ എന്ന് പറയാൻ നമുക്ക് ഇൻസൈഡ് എന്ന് പറയാം. So they don't allow mobile phones inside എന്ന് പറഞ്ഞാൽ അവർ അകത്ത് മൊബൈൽ ഫോണുകൾ കയറ്റാൻ അനുവദിക്കാറില്ല എന്നുള്ള മീനിങ് ആണ്. They don't allow mobile phones inside. ഇനി അവൾക്ക് ചോദ്യം മനസ്സിലായില്ല എന്ന് പറയണം. അവൾക്ക് മനസ്സിലായില്ല, ഇത് കഴിഞ്ഞു പോയ ഒരു കാര്യത്തെക്കുറിച്ചാണ് പറയേണ്ടത്. അതുകൊണ്ട് തന്നെ ഡിഡാണ് യൂസ് ചെയ്യേണ്ടത്. മനസ്സിലായില്ല നെഗറ്റീവാണ്, അപ്പം ഡിഡിൻറ്റ് വരും. She didn't understand എന്ന് പറഞ്ഞാൽ അവൾക്ക് മനസ്സിലായില്ല എന്നാണ്. ചോദ്യം എന്ന് പറയുന്നത് ക്വസ്റ്റ്യൻ എന്നാണ്. So she didn't understand the question എന്ന് പറഞ്ഞാൽ അവൾക്ക് ചോദ്യം മനസ്സിലായില്ല എന്നുള്ള അർത്ഥമാണ്. She didn't understand the question.
ഇനി ഞാൻ തിരിച്ചു വരുന്നത് വരെ ഇവിടെ കാത്തിരിക്കുക എന്ന് പറയണം. അതെങ്ങനെ പറയും? ഇവിടെ ദയവായിട്ട് കാത്തിരിക്കുക, പ്ലീസ് വെയിറ്റ് here എന്ന് പറഞ്ഞാൽ ഇവിടെ ദയവായിട്ട് കാത്തിരിക്കുക എന്നുള്ള അർത്ഥമാണ്. ഞാൻ മടങ്ങി വരുന്നത് അല്ലെങ്കിൽ തിരിച്ചു വരുന്നത് വരെ, അതെങ്ങനെ പറയും? Until I come back. So please wait here until I come back എന്ന് പറഞ്ഞാൽ ഞാൻ തിരിച്ചു വരുന്നത് വരെ ഇവിടെ കാത്തിരിക്കുക എന്നുള്ള മീനിങ് ആണ്. Please wait here until I come back. ഇനി വിഷമിക്കണ്ട, എല്ലാം ശരിയാകും എന്ന് പറയണം. വിഷമിക്കണ്ട അല്ലെങ്കിൽ വിഷമിക്കരുത് എന്ന് പറയുന്നത് don't worry എന്നാണ്. Don't worry. എല്ലാം ശരിയാകും, അതെങ്ങനെ പറയും? Everything will be fine. So don't worry, everything will be fine എന്ന് പറഞ്ഞാൽ വിഷമിക്കണ്ട, എല്ലാം ശരിയാകും എന്നുള്ള മീനിങ് ആണ്. Don't worry, everything will be fine. ഇനി അടുത്തത്, ഞാൻ കണ്ടത് എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അപ്പം കഴിഞ്ഞില്ല, ഇത് പാസ്റ്റ് ടെൻസ് ആണ്. കഴിഞ്ഞു എന്ന് പറയുന്നത് കുഡാണ്. അപ്പം കഴിഞ്ഞില്ല എന്ന് പറയേണ്ടപ്പോൾ കുഡിൻറ്റ് വരും. സോ എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല, I couldn't believe. Believe എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുക എന്നുള്ള അർത്ഥമാണ്. ഞാൻ കണ്ടത് what I saw. So I couldn't believe what I saw എന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടത് എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ള മീനിങ് ആണ്. I couldn't believe what I saw. ഇനി അടുത്തത്, അവൾ ചെയ്യുന്ന കാര്യത്തിൽ അവൾക്ക് വളരെ ആത്മവിശ്വാസമുണ്ട് എന്ന് പറയണം. അതെങ്ങനെ പറയും? അവൾക്ക് വളരെ ആത്മവിശ്വാസമുണ്ട് എന്ന് പറയാൻ she is very confident എന്ന് പറയാം. അവൾക്ക് വളരെ ആത്മവിശ്വാസമുണ്ട്, she is very confident. അവൾ ചെയ്യുന്ന കാര്യത്തിൽ in what she does. So she is very confident in what she does എന്ന് പറഞ്ഞാൽ അവൾ ചെയ്യുന്ന കാര്യത്തിൽ അവൾക്ക് വളരെ ആത്മവിശ്വാസമുണ്ട് എന്നാണ് meaning. She is very confident in what she does. She is very confident in what she does. ഇനി വെളിയിൽ വളരെ ശക്തമായി മഴ പെയ്യുകയാണ് എന്ന് പറയണം. വളരെ ശക്തമായി മഴ പെയ്യുക എന്ന് പറയുന്നത് റെയിൻ ഹെവിലി എന്നാണ്. അപ്പോൾ ഇത് ഇപ്പോൾ ഉള്ള ഒരു കാര്യമായതുകൊണ്ട് കണ്ടിന്യൂസ് ടെൻസിൽ പറയണം. It's raining heavily എന്ന് പറഞ്ഞാൽ വളരെ ശക്തമായിട്ട് മഴ പെയ്യുകയാണ് എന്നുള്ള മീനിങ് ആണ്. It's raining heavily. വെളിയിൽ എന്ന് പറയാൻ outside. So it's raining heavily outside എന്ന് പറഞ്ഞാൽ വെളിയിൽ ശക്തമായിട്ട് മഴ പെയ്യുകയാണ് എന്നാണ് മീനിങ്. ഇനി മീറ്റിംഗ് മാറ്റിവെച്ചു എന്ന് പറയണം. മാറ്റിവെക്കുക എന്ന് പറയുന്നത് പോസ്റ്റ്പോൺ എന്നാണ്. അപ്പോൾ the meeting has been postponed എന്ന് പറഞ്ഞാൽ മീറ്റിംഗ് മാറ്റിവെച്ചു എന്നുള്ള അർത്ഥമാണ്. The meeting has been postponed.
ഇനി അവർ മീറ്റിംഗ് മാറ്റിവെക്കാൻ തീരുമാനിച്ചു എന്നാ പറയേണ്ടതെങ്കിലോ? തീരുമാനിക്കുക എന്നുള്ളത് ഡിസൈഡാണ്. അപ്പോൾ അവർ തീരുമാനിച്ചു, ദേ ഡിസൈഡഡ്. മീറ്റിംഗ് മാറ്റിവെക്കാൻ എന്ന് പറയാൻ to postpone the meeting. So they decided to postpone the meeting എന്ന് പറഞ്ഞാൽ അവർ മീറ്റിംഗ് മാറ്റിവെക്കാൻ തീരുമാനിച്ചു എന്നാണ് മീനിങ്. ഇനി നമുക്ക് ചെറിയൊരു ഇടവേള എടുക്കാം എന്ന് പറയണം. അതെങ്ങനെ പറയും? Let's take a short break. Let's take a short break എന്ന് പറഞ്ഞാൽ നമുക്ക് ചെറിയൊരു ഇടവേള എടുക്കാം എന്നുള്ള മീനിങ് ആണ്. Let's take a short break. ഇനി നമുക്കിതൊരു ചോദ്യമായിട്ട് ചോദിക്കണം. നമുക്കൊരു ചെറിയ ഇടവേള എടുത്താലോ, അപ്പം നമുക്കെന്തെങ്കിലും കാര്യം ചെയ്താലോ എന്ന് ചോദിക്കുമ്പോൾ ഷാൽ we എന്ന് ചോദിക്കാം. ഷാൽ we, നമുക്ക് ചെയ്താലോ എന്നുള്ള മീനിങ് വരും. ഇനി ചെറിയ ഇടവേള എടുത്താലോ എന്നല്ലേ, shall we take a short break, shall we take a short break, നമുക്കൊരു ചെറിയ ഇടവേള എടുത്താലോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് വീട്ടിൽ പോയാലോ എന്നെങ്ങനെ ചോദിക്കുമെന്നൊന്ന് കോമൻറ്റ് ചെയ്യുക. ഇനി വണ്ടി ഓടിക്കുമ്പോൾ ഫോൺ ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക എന്ന് പറയണം. അപ്പം വണ്ടി ഓടിക്കുമ്പോൾ എന്ന് പറയുന്നത് വൈൽ ഡ്രൈവിംഗ് എന്നാണ്. വൈൽ ഡ്രൈവിംഗ്, വണ്ടി ഓടിക്കുമ്പോൾ. നിന്റെ ഫോൺ ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക, avoid using your phone. So avoid using your phone while driving എന്ന് പറഞ്ഞാൽ വണ്ടി ഓടിക്കുമ്പോൾ ഫോൺ ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക എന്നുള്ള മീനിങ് ആണ്. Avoid using your phone while driving. ഇനി അടുത്തത് നിനക്ക് കുറച്ചും കൂടി വേണോ എന്ന് ചോദിക്കണം. നിനക്ക് വേണോ, do you want എന്ന് ചോദിച്ചാൽ നിനക്ക് വേണോ എന്നുള്ള അർത്ഥമാണ്. കുറച്ചും കൂടി എന്ന് പറയുന്നത് some more. So do you want some more എന്ന് ചോദിച്ചാൽ നിനക്ക് കുറച്ചും കൂടി വേണോ എന്നാണ് meaning. Do you want some more. ഇനി നമുക്ക് കളയാൻ അല്ലെങ്കിൽ നമുക്ക് പാഴാക്കാൻ സമയമില്ല എന്ന് പറയണം. സോ നമുക്ക് സമയമില്ല എന്ന് പറയുന്നത് we don't have time എന്നാണ്. പാഴാക്കാൻ എന്ന് പറയാൻ to waste. So we don't have time to waste എന്ന് പറഞ്ഞാൽ നമുക്ക് പാഴാക്കാൻ സമയമില്ല എന്നുള്ള മീനിങ് ആണ്. ഇനി ഞാൻ താക്കോലുകൾ എവിടെയാണ് വെച്ചതെന്ന് ഞാൻ മറന്നുപോയി. ഞാൻ മറന്നുപോയി എന്നെങ്ങനെ പറയുന്നത്? I forgot. ഞാൻ എവിടെയാണ് താക്കോലുകൾ വെച്ചതെന്ന്, where I kept my keys. So I forgot where I kept my keys എന്ന് പറഞ്ഞാൽ ഞാൻ താക്കോലുകൾ എവിടെയാണ് വെച്ചതെന്ന് ഞാൻ മറന്നുപോയി എന്നാണ് meaning. I forgot where I kept my keys. ഇനി നമുക്ക് ഡിന്നറിന്, അത്താഴത്തിന് ശേഷം നടക്കാൻ പോകാം എന്ന് പറയണം. അതെങ്ങനെ പറയും? നമുക്ക് നടക്കാൻ പോകാം എന്ന് പറയുന്നത് let's go for a walk എന്നാണ്. Let's go for a walk, നമുക്ക് നടക്കാൻ പോകാം എന്നുള്ള മീനിങ് ആണ്. അത്താഴത്തിന് ശേഷം after dinner. So let's go for a walk after dinner എന്ന് പറഞ്ഞാൽ നമുക്ക് അത്താഴത്തിന് ശേഷം നടക്കാൻ പോകാം എന്നുള്ള മീനിങ് ആണ്. Let's go for a walk after dinner. ഇനി ഈ സാധനത്തിന് ഡിസ്കൗണ്ട് ഉണ്ടോ എന്ന് ചോദിക്കണം, അല്ലെങ്കിൽ ഇളവുണ്ടോ. അതെങ്ങനെ ചോദിക്കും?
ഇളവുണ്ടോ എന്ന് ചോദിക്കുന്നത് is there A discount എന്നാണ്. Is there a discount? ഈ സാധനത്തിന് അതെങ്ങനെ പറയും? On this item. So ഈ സാധനത്തിന് ഇളവുണ്ടോ? Is there a discount on this item? Is there a discount on this item എന്ന് ചോദിച്ചാൽ ഈ സാധനത്തിന് ഇളവുണ്ടോ എന്നാണ് മീനിങ്. ഇനി ഇതെനിക്ക് പാകമാകുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ ഫിറ്റാകുന്നില്ലെങ്കിൽ എനിക്കിത് തിരിച്ച് നൽകാൻ കഴിയുമോ എന്ന് ചോദിക്കണം. അതെങ്ങനെ ചോദിക്കും? എനിക്കിത് തിരിച്ച് നൽകാൻ കഴിയുമോ എന്ന് ചോദിക്കുന്നത് can I return this എന്നാണ്. Can I return this എന്ന് പറഞ്ഞാൽ എനിക്കിത് തിരിച്ചു തരാൻ കഴിയുമോ എന്നുള്ള മീനിങ് ആണ്. ഇത് ഫിറ്റാകുന്നില്ലെങ്കിൽ അതെങ്ങനെ പറയും? If it doesn't fit. So can I return this if it doesn't fit എന്ന് ചോദിച്ചാൽ ഇത് പാകമാകുന്നില്ലെങ്കിൽ തിരികെ നൽകാൻ കഴിയുമോ എന്നുള്ള മീനിങ് ആണ്. Can I return this if it doesn't fit? ഇനി അടുത്തത് ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളിലും പരീക്ഷ പാടായിരുന്നു എന്ന് പറയണം. പാട് എന്ന് പറയാൻ ഹാർഡ് എന്ന് പറയാം. സോ പരീക്ഷ പാടായിരുന്നു. The exam was harder, ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാൾ, than I expected. The exam was harder than I expected. പരീക്ഷ ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളിലും പാടായിരുന്നു എന്നാണ് മീനിങ്. ഇനി അടുത്തത് ഞാൻ ഇതിനകം ടിക്കറ്റുകൾ ബുക്ക് ചെയ്തിട്ടുണ്ട് എന്ന് പറയണം. അപ്പം എന്തെങ്കിലും കാര്യം ചെയ്തിട്ടുണ്ട് എന്ന് പറയാൻ ഹാവ് അല്ലെങ്കിൽ ഹാസ് പ്ലസ് വേർബിൻ്റെ വി ത്രീ ഫോമാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പം ബുക്ക് ചെയ്യുക എന്ന് പറയുന്നതിന് ബുക്ക് എന്നാണ് പറയുന്നത്. അതിൻ്റെ വി ത്രീ ഫോം എന്ന് പറയുന്നത് ബുക്ക്ഡ് ആണ്. So I have booked the tickets എന്ന് പറഞ്ഞാൽ ഞാൻ ടിക്കറ്റുകൾ ബുക്ക് ചെയ്തിട്ടുണ്ട് എന്നാണ്. അപ്പം ഇതിനകം ഓൾറെഡി എന്നുള്ള അർത്ഥമാണ്. So I have already booked the tickets എന്ന് പറഞ്ഞാൽ ഞാൻ ഓൾറെഡി, അതായത് ഇതിനകം ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ള മീനിങ് ആണ്. I have already booked the tickets. I have already booked the tickets. ഞാൻ ഓൾറെഡി ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട് എന്നാണ് മീനിങ്. ഇനി അടുത്തത് അവൾ ഇപ്പോൾ ഒരു മീറ്റിങ്ങിലാണ്. അവൾ മീറ്റിങ്ങിലാണ് എന്ന് പറയുന്നത് she's in a meeting എന്നാണ്. ഇപ്പോൾ എന്ന് പറയാൻ റൈറ്റ് now എന്ന് പറയാം. So she's in a meeting right now എന്ന് പറഞ്ഞാൽ അവൾ ഇപ്പോൾ ഒരു മീറ്റിങ്ങിലാണ് എന്നാണ് meaning. She's in a meeting right now. ഇനി ഞാനിന്ന് വീട്ടിൽ നിന്നാണ് വർക്ക് ചെയ്യുന്നത് അല്ലെങ്കിൽ ജോലി ചെയ്യുന്നത്, അതെങ്ങനെ പറയും? ഞാൻ വീട്ടിൽ നിന്നാണ് ജോലി ചെയ്യുന്നത് എന്ന് പറയാൻ I am working from home എന്ന് പറയാം. I am working from home. ഇന്ന് എന്ന് പറയാൻ today. So I am working from home today എന്ന് പറഞ്ഞാൽ ഞാൻ ഇന്ന് വീട്ടിൽ നിന്നാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ള മീനിങ് ആണ്. I am working from home today. ഇനി അടുത്തത് എനിക്ക് നിൻ്റെ മെസ്സേജ് കിട്ടിയില്ല എന്ന് പറയണം. എനിക്ക് കിട്ടിയില്ല, I didn't get. നിൻ്റെ സന്ദേശം എന്ന് പറയാൻ your message. So I didn't get your message എന്ന് പറഞ്ഞാൽ എനിക്ക് നിൻ്റെ മെസ്സേജ് കിട്ടിയില്ല എന്നുള്ള മീനിങ് ആണ്. I didn't get your message.
ഇനി ദയവായി വ്യക്തമായിട്ട് സംസാരിക്കുക. വ്യക്തമായിട്ട് സംസാരിക്കുക. Speak clearly. Please speak clearly എന്ന് പറഞ്ഞാൽ ദയവായിട്ട് വ്യക്തമായിട്ട് സംസാരിക്കുക എന്നുള്ള മീനിങ് ആണ്. Please speak clearly. ഇനി നമുക്ക് നേരിട്ട് സംസാരിക്കാൻ കഴിയുമോ എന്ന് ചോദിക്കണം. നേരിട്ട് സംസാരിക്കുക എന്ന് പറയുന്നത് ടോക്ക് ഇൻ പേഴ്സൺ എന്ന് പറയാം. So can we talk in person tomorrow എന്ന് പറഞ്ഞാൽ നമുക്ക് നാളെ നേരിട്ട് സംസാരിക്കാൻ കഴിയുമോ എന്നാണ് meaning. Can we talk in person tomorrow? Can we talk in person tomorrow എന്ന് പറഞ്ഞാൽ നമുക്ക് നാളെ നേരിട്ട് സംസാരിക്കാൻ കഴിയുമോ എന്നാണ് മീനിങ്. ഇനി നിനക്ക് എന്ത് കഴിക്കാനാണ് ഇഷ്ടം എന്ന് ചോദിക്കണം. അതെങ്ങനെ ചോദിക്കും? What would you like to have? What would you like to have? What would you like to eat എന്നും ചോദിക്കാം. What would you like to have എന്നും ചോദിക്കാം. ഹാവിനും ഈറ്റിനും കഴിക്കുക എന്നുള്ള അർത്ഥമാണ്. What would you like to have? ഇനി അവൾ ഒരുപാട് സമയം ഫോണിൽ ഉപയോഗിക്കുന്നുണ്ട് എന്ന് പറയണം. അവൾ ചെലവഴിക്കുന്നു എന്ന് പറയാൻ she spends എന്നാണ് പറയുന്നത്. സ്പെൻഡ് എന്ന് പറഞ്ഞാൽ ചെലവഴിക്കുക എന്നുള്ള അർത്ഥമാണ്. ഇവിടെ സ്പെൻഡ് കഴിഞ്ഞ് എസ് വന്നത് she singular ആയതുകൊണ്ടാണ്. സോ എപ്പോഴും ഓർക്കുക, ജനറലായിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പം സബ്ജക്റ്റ് സിംഗുലർ ആണെങ്കിൽ വേർബും സിംഗുലർ ആയിരിക്കണം. അപ്പം വേർബിനെ സിംഗുലർ ആക്കാൻ ഒന്നും ചെയ്യണ്ട, ആ വേർബിൻ്റെ കൂടെ ഒരു S O E S O add ചെയ്യുക. സോ she spends ഒരുപാട് സമയം, എ ലോട്ട് ഓഫ് ടൈം അവളുടെ ഫോണിൽ, on her phone. So she spends a lot of time on her phone എന്ന് പറഞ്ഞാൽ അവൾ വളരെ കൂടുതൽ സമയം ഫോണിൽ ചെലവഴിക്കുന്നു എന്നുള്ള മീനിങ് ആണ്. She spends a lot of time on her phone. ഇനി അടുത്തത് ഹോസ്പിറ്റൽ ഇവിടെ സമീപത്താണ് എന്ന് പറയണം. അതെങ്ങനെ പറയും? സമീപത്ത് എന്ന് പറയുന്നത് നിയർ ബൈ എന്നാണ്. അപ്പോൾ the hospital is near by എന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റൽ വളരെ അടുത്താണ് അല്ലെങ്കിൽ സമീപത്താണ് എന്നുള്ള മീനിങ് ആണ്. The hospital is near by. ഇനി അടുത്തത് നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം എന്ന് പറയണം. അതെങ്ങനെ പറയും? Let's give it a try. Let's give it a try എന്ന് പറഞ്ഞാൽ നമുക്കതൊന്ന് ശ്രമിച്ചു നോക്കാം എന്നുള്ള മീനിങ് ആണ്. Let's give it a try. ഇനി അടുത്തത് ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഒരു പുതിയ ഫോട്ടോ പോസ്റ്റ് ചെയ്തു എന്ന് പറയണം. അതെങ്ങനെ പറയും? ഞാൻ പോസ്റ്റ് ചെയ്തു. ഞാൻ പുതിയ ഫോട്ടോ പോസ്റ്റ് ചെയ്തു. അതെങ്ങനെ പറയും? I posted a new photo എന്ന് പറയാം. ഇൻസ്റ്റഗ്രാമിൽ എന്ന് പറയാൻ on Instagram. I posted a new photo on Instagram എന്ന് പറഞ്ഞാൽ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഒരു പുതിയ ഫോട്ടോ പോസ്റ്റ് ചെയ്തു എന്നുള്ള മീനിങ് ആണ്. ഇനി അടുത്തത് ഞങ്ങൾ എല്ലാ ദിവസവും തമ്മിൽ സംസാരിക്കാറുണ്ട് എന്ന് പറയണം. അതെങ്ങനെ പറയും?
ഞങ്ങൾ സംസാരിക്കാറുണ്ട്, we talk. തമ്മിൽ എന്ന് പറയാൻ ടോക്ക് ടു ഈച്ച് അതർ എന്ന് പറയാം. So we talk to each other every day എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എല്ലാ ദിവസവും തമ്മിൽ സംസാരിക്കാറുണ്ട് എന്നുള്ള മീനിങ് ആണ്. We talk to each other every day. ഇനി എൻ്റെ സഹോദരൻ വിദേശത്ത് ജോലി ചെയ്യുന്നു, അതെങ്ങനെ പറയും? എൻ്റെ സഹോദരൻ my brother, വിദേശത്ത് ജോലി ചെയ്യുക എന്ന് പറയുന്നത് വർക്ക് എബ്രോഡ് എന്നാണ്. അപ്പം സഹോദരൻ അത് സബ്ജക്റ്റ് സിംഗുലർ ആയതുകൊണ്ട് വേർബും സിംഗുലർ ആക്കണം. അപ്പോൾ my brother works abroad എന്ന് പറയാം. My brother works abroad, അതായത് എൻ്റെ സഹോദരൻ വിദേശത്ത് ജോലി ചെയ്യുന്നു എന്നാണ് മീനിങ്. ഇനി അവൾ അവളുടെ അമ്മയുമായി വളരെ അടുപ്പമാണ് എന്ന് പറയണം. അപ്പം അടുപ്പം എന്ന് പറയാൻ ക്ലോസ് എന്നുള്ള വാക്ക് യൂസ് ചെയ്യാം. So she is very close to her mother എന്ന് പറഞ്ഞാൽ അവൾ അവളുടെ അമ്മയുമായി വളരെ അടുപ്പമാണ് എന്നാണ് meaning. She is very close to her mother. ഇനി അവള് എനിക്കൊരു സഹോദരിയെ പോലെയാണ്, അതെങ്ങനെ പറയും? സഹോദരിയെ പോലെ എന്ന് പറയുന്നത് ലൈക്ക് എ സിസ്റ്റർ എന്നാണ്. അപ്പോൾ she's like a sister to me എന്ന് പറഞ്ഞാൽ അവൾ എനിക്ക് ഒരു സഹോദരിയെ പോലെയാണ് എന്നുള്ള മീനിങ് ആണ്. She's like a sister to me. ഇനി അടുത്തത് ചോദിക്കാൻ മടിക്കണ്ട എന്ന് പറയണം. ചോദിക്കാൻ മടിക്കണ്ട, മടിക്കരുത് എന്ന് പറയുന്നത് don't hesitate എന്നാണ്. അപ്പോൾ don't hesitate to ask എന്ന് പറഞ്ഞാൽ ചോദിക്കാൻ മടിക്കരുത് എന്നുള്ള മീനിങ് ആണ്. Don't hesitate to ask. ഇനി ഞാൻ എന്തെങ്കിലും കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും കൊണ്ടുവരണോ എന്ന് ചോദിക്കണം. അതെങ്ങനെ ചോദിക്കും? Do I need to bring anything? Do I need to bring anything എന്ന് പറഞ്ഞാൽ ഞാൻ എന്തെങ്കിലും കൊണ്ടുവരണോ എന്നുള്ള മീനിങ് ആണ്. Do I need to bring anything. ഇനി നിനക്കിപ്പോൾ പോകാം, അതെങ്ങനെ പറയും? You may leave now. You may leave now എന്ന് പറഞ്ഞാൽ നിനക്കിപ്പോൾ പോകാം എന്നുള്ള അർത്ഥമാണ്. സോ നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മൾ എന്നും ഉപയോഗിക്കാറുള്ള കുറച്ച് വാചകങ്ങൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയാമെന്നാണ് നമ്മൾ കണ്ടത്. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെന്ന് കരുതുന്നു. സോ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you and stay safe.